Mayor Arya രാജേന്ദ്രനും K S R T C bus ഡ്രൈവറും തമ്മിലുള്ള വാക്പോരിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് നിരാശരാകുമ്പോൾ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് ഇന്നലെ നടത്തിയ വിശദ പരിശോധനയിൽ കണ്ടെത്തിയതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായെന്ന് വ്യക്തമായി. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്ന് പോലീസ് അറിയിച്ചു. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് എസ് എച്ച് ഒ ജയകൃഷ്ണൻ പറഞ്ഞിരുന്നു. അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ലെന്ന് ഡ്രൈവർ യദു പ്രതികരിച്ചു. മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യദു പറയുന്നത്. താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ യദു പറഞ്ഞു. ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്ന് യദു പറയുന്നു. ഇതിനിടെ മെമ്മറി കാർഡ് ഇല്ലാത്തതിൽ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. K S R T C M D ഇത് പരിശോധിക്കും. സീബ്ര ലൈനിന് കുറുകെ ബസ്സിട്ട് ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നതിനുള്ള തെളിവ് പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ മറ്റൊന്നിനും തെളിവുമില്ല. എന്നാൽ തെളിവുള്ള മേയർക്കെതിരായ ആരോപണത്തിന് പോലീസ് കേസെടുക്കുന്നില്ല. തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ബസ് തടഞ്ഞ് യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണത്തിൽ കെ എസ് ആർ ടി സിയും മൗനത്തിലാണ്. K S R T C കേസും കൊടുത്തിട്ടില്ല. ഇതിനൊപ്പമാണ് മെമ്മറി കാർഡ് മോഷണവും. ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും K S R T C പോലീസിനെ അറിയിച്ചതുമില്ല. ഇതിൽ ഗതാഗത മന്ത്രി പ്രതിഷേധത്തിലാണ്. അതേസമയം mayor K S R T C driver തർക്കം ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മേയർ കണ്ടക്ടർ തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടേ ഇല്ലെന്നായിരുന്നു സൈബർ സഖാക്കൾ വിശദീകരിച്ചിരുന്നത്. ആ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് യദുവായിരിക്കാമെന്ന് പോലും പറഞ്ഞു വെച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടില്ലെന്ന് തെളിഞ്ഞാൽ യദു പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നും സൈബർ സഖാക്കൾ പറഞ്ഞു വെച്ചു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നേതാവ് തന്നെ ഈ വാദത്തെ തള്ളുകയാണ്. A A Rahim C P എമ്മിന്റെ രാജ്യസഭാ അംഗം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും പാർട്ടി പ്രോട്ടോകോളിലെ പ്രധാനി. അങ്ങനെയൊരു നേതാവാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് പറയുന്നത്. ഡ്രൈവറെ ഭാര്യ തടഞ്ഞിടുമ്പോൾ ബസ്സിൽ എം എൽ എ കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്നും റഹീം വിശദീകരിച്ചു. ഇതോടെ ബസ്സിനുള്ളിലെ സി സി ടി വിയിലെ മെമ്മറി കാർഡ് മോഷണത്തിൽ ദുരൂഹത കൂടുകയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ ബസ്സിനുള്ളിലെ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാകുമായിരുന്നു. ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കിവിട്ടതാണോ എന്നും തെളിയുമായിരുന്നു.